ഇത് ശബരിമലയിലെ യു ഡി എഫിന് ആത്മാർത്ഥത ഉണ്ടായിട്ടില്ല എന്നുള്ള വിമർശനം കൂടി അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. ഞാൻ പിന്നെ വീണ്ടും എല്ലാ ദിവസവും ആവർത്തിക്കണ എന്തിനാ? എൻ എസ് എസിനടക്കമുള്ള സമുദായ സംഘടനകൾക്ക് അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞങ്ങൾക്ക് അതിൽ യാതൊരു പരാതിയില്ല. ഞങ്ങളുടെ തീരുമാനം രാഷ്ട്രീയമായ തീരുമാനമാണ്. ഞങ്ങൾ മൂന്ന് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയർത്തിയിട്ടാണ് ഞങ്ങൾ ഗവൺമെന്റിനോട് മറുപടി പറയാൻ ആവശ്യപ്പെട്ടത്. ഒന്നാമത്തെ ചോദ്യം, ഇപ്പോൾ ഈ പത്താമത്തെ വർഷം എവിടെ നിന്നാണ് പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി ഉണ്ടായത്? ചോദ്യമല്ലേ? ശബരിമലയിൽ ആചാര ലംഘനത്തിന് അനുകൂലമായ സത്യവാങ്മൂലമാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ആ സത്യവാങ്മൂലം തിരുത്താൻ സർക്കാർ തയ്യാറാവും? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നാമജപ ഘോഷയാത്ര ഉൾപ്പെടെ എൻ എസ് എസ് പ്രവർത്തകർക്ക് ഉൾപ്പെടെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഉൾപ്പെടെ ആയിരക്കണക്കിന് കേസുകളാണ് എടുത്തിരിക്കുന്നത്. ആ കേസുകൾ പിൻവലിക്കാമെന്ന് ഉറപ്പു നൽകിയതാണ്. ഒറ്റ കേസും പിൻവലിച്ചിട്ടില്ല. ആ കേസുകൾ പിൻവലിച്ച് ആത്മാർത്ഥത തെളിയിക്കാമോ സർക്കാർ? അയ്യപ്പ സംഗമത്തിന് മുമ്പ് ആ കേസുകൾ പിൻവലിക്കണ്ടേ? ചെയ്തില്ല. പിന്നെ പത്താമത്തെ വർഷമാണ് മാസ്റ്റർ പ്ലാൻ. ഒമ്പത് വർഷം ചെറുവിരൽ അനക്കിയില്ല ശബരിമലയുടെ വികസനത്തിന് വേണ്ടി. പത്താമത്തെ വർഷം എലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് ശബരിമലയുടെ മാസ്റ്റർ പ്ലാനുമായി ഇറങ്ങിയിരിക്കുന്ന കപട ഭക്തി പരിവേഷക്കാരെ ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്ന രാഷ്ട്രീയ ദൗത്യം, ഞാൻ അടിവരയിട്ട് പറയുന്നു, പൊളിറ്റിക്കൽ മിഷൻ ആണ് ഞങ്ങൾ ഏറ്റെടുത്തത്. ഞങ്ങൾ കൂടിയാലോചനകൾ പ്രകാരം ഞങ്ങളെടുത്ത തീരുമാനമാണ്. ഗവൺമെന്റ് ഭക്തജനങ്ങളെ കബളിപ്പിക്കുമ്പോൾ ആ ഗവൺമെന്റിന്റെ പൊയ്മുഖം വലിച്ചു മാറ്റി ആ ഗവൺമെന്റിന്റെ യഥാർത്ഥ മുഖം ജനങ്ങളുടെ മുന്നിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് ഏഴ് നിലയിൽ പൊട്ടിപ്പോയി. സംഘാടകത്തിന്റെ കുറവ് കൊണ്ടും പിന്നെ യോഗി ആദിത്യനാഥിന്റെ സന്ദേശമാണ് വായിച്ചൊരു മന്ത്രി കോൾമയിൽ കൊള്ളാണ്. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് ഒരു ദേവസ്വം ബോർഡാണ് ഇങ്ങനെ ചെയ്തതെങ്കിലോ എന്തായിരുന്നു കേരളത്തിൽ സി പി എമ്മിന്റെ പ്രചരണം? പിണറായി വിജയൻ വേദിയിലിരിക്കുന്ന സമയത്ത് യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ച് ആവേശഭരിതനാകുന്ന ദേവസ്വം മന്ത്രിയെ കണ്ട് എത്ര എത്ര ബി ജെ പിക്കാർ കോരിത്തരിച്ചു കാണും. പിന്നെ വിദ്വേഷം പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ ആനയിച്ച് ആ വേദിയിലേക്ക് കൊണ്ടുവന്നത് എന്ത് സന്ദേശമാണ്? എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്? കേരളത്തിൽ ബി ജെ പിക്കും വർഗീയ ശക്തികൾക്കും ഇടം നൽകിക്കൊണ്ടുള്ള ഒരു ഇടപെടലാണ് സി പി എം ഇപ്പൊ നടത്തുന്നത്. അതേ വഴിയിലൂടെയാണ് കേരളത്തിലെ സി പി എം യാത്ര ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് പിണറായി വിജയന് പറ്റിയ നല്ല കൂട്ടുകാരനാണ്, ഒരു സംശയ കാര്യത്തിലില്ല. ആ കൂട്ടുചേർന്ന് പോട്ടെ. ഞങ്ങൾ കേരളത്തിന്റെ മതേതര മനസ്സിന്റെ മുന്നിൽ ഈ വർഗീയവാദത്തെ ഞങ്ങൾ പൊളിച്ചു കാട്ടും. അതാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങളത് ചെയ്യും കൃത്യമായി.
സർക്കാരിന്റെയും സ്വീകരിക്കുന്നെന്ന് സുകുമാരൻ നായർ അല്പം മുൻപ് പറഞ്ഞിട്ടുണ്ട്. ആ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നിലപാടല്ല എൻ എസ് എസ് സ്വീകരിക്കുന്നത്.
അത് അവർ വളരെ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. തെരഞ്ഞെടുപ്പുമായി ഞങ്ങൾക്ക് എൻ എസ് എസുമായിട്ടോ എസ് എൻ ഡി പി ആയിട്ടോ ഒരു തർക്കവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അവരൊക്കെയായിട്ട് നല്ല ബന്ധത്തിലാണ്, സംഘടനാപരമായിട്ട് നല്ല ബന്ധത്തിലാണ്. അവരൊരു വിഷയത്തിൽ അവരൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട ആവശ്യമില്ലല്ലോ. അവർ സമദൂരമാണ് സിദ്ധാന്തം, അവരുടെ സമദൂര സിദ്ധാന്തം അത് തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. പിന്നെ എന്തിനാണ് അതില് ഞങ്ങൾ അസ്വസ്ഥരാവേണ്ട കാര്യമെന്താ? അദ്ദേഹത്തിനും അദ്ദേഹം വർഗീയതക്കെതിരായ നിലപാട് എല്ലാ കാലത്തും എടുത്തിട്ടുണ്ട്. N S S general secretary വർഗീയ കൊല്ലയില്ലേ
ഈ ഈ സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ
എൻ എസ് എസ് എന്ത് നിലപാട് സ്വീകരിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ
തരത്തിലുള്ള തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു ശ്രമം ഉണ്ടാവോ?
അവർക്ക് ആർക്കും യാതൊരു തെറ്റിദ്ധാരണയില്ല. ഞങ്ങൾ അവരൊക്കെയുടെ നല്ല ബന്ധത്തിലാണ്, ഒരു തെറ്റിദ്ധാരണയില്ല.
ഈ
പിന്നെ മനഃപൂർവ്വം ചിലര്, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, എന്നെ വ്യക്തിപരമായി ആക്ഷേപിച്ചു ചിലർ, ഞാൻ വല്ലതും പറഞ്ഞു? ഒന്നും പറഞ്ഞില്ലല്ലോ. കാരണം നമ്മളൊരു സ്ഥാനത്തിരിക്കുകയാണ്, നമ്മളൊരു പ്രസ്ഥാനത്തെ പ്രതിനിധാനം ചെയ്യുക. വ്യക്തിപരമായി നമുക്കൊന്നും ആരോടും ഒരു വഴക്കുമില്ല, ഒരു തർക്കമില്ല, ഒരു അതിർത്തി തർക്കമില്ല. പിന്നെന്തിനാ?
ഈ പച്ച വർഗീയത പറയുന്ന മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും ഈ അയ്യപ്പ സംഗമത്തിലുള്ള ലക്ഷ്യം അത് എൻ എസ് എസിനെയും എസ് എൻ ഡി പിയൊക്കെ ബോധിപ്പിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞ് കഴിയാത്തത് കൊണ്ടാണോ?
അതൊന്നുമില്ലല്ലോ. അവര് നേരത്തെ നിലപാടെടുത്തു, അവരതിൽ നിലപാടെടുത്തു, അവർക്കൊക്കെ ബോധ്യമായി കാണും.
അതിനുശേഷം
ഇപ്പൊ അവർക്കെല്ലാം ബോധ്യമായി കാണും. നാലായിരത്തി ഇരുന്നൂറ് വരുമെന്ന് പറഞ്ഞ പരിപാടിയിൽ അറുന്നൂറ്റി മുപ്പത്തൊന്ന് പേര് വരികയും അരക്കോടിയുടെ ഭക്ഷണം മാലിന്യ പ്ലാന്റിൽ തള്ളുകയും ചെയ്ത അയ്യപ്പ സംഘമല്ലേ ദേവസ്വം ബോർഡാ നടത്തുന്നതെന്ന് പറഞ്ഞു. കേരളം മുഴുവൻ ഫ്ലെക്സ് വെച്ചു, അയ്യപ്പന്റെ പടം പോലും ഇല്ല. പിണറായി വിജയന്റെ പടവും വാസവന്റെ പടവും അയ്യപ്പ സംഗമത്തിൽ. എന്തൊരു അയ്യപ്പ ഭക്തിയായിരുന്നു
ഏത് വൈതാളികരെയും കൂട്ടുപിടിച്ച് ഭരണത്തിൽ തുടരുക എന്നുള്ളതാണ് ലക്ഷ്യമെന്ന് ഈ സമസ്തയുടെ മുഖപത്രമൊക്കെ ഇന്ന് വിമർശിച്ചു.
അത്. ഞാൻ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ, ഇവരൊക്കെ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ? മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല സി പി എം എന്ന് പറഞ്ഞു. പിന്നെ ലീഗിനേക്കാൾ തീവ്രവാദമുള്ള ലീഗ് ഒരു മതേതരവാദിയാണ് എന്ന് ഇവർ പറയുമ്പോൾ തന്നെ ലീഗിന്റെ മതേതരവാദത്തെ തള്ളിപ്പറഞ്ഞ് ലീഗിൽ നിന്ന് പോയ മതേതര നിലപാട് ലീഗ് എടുത്തപ്പോൾ ലീഗിനെ തള്ളിപ്പറഞ്ഞ് പോയ തീവ്രവാദ സ്വഭാവമുള്ള I N എല്ലിനെ കൂട്ടത്തിൽ വെച്ചുകൊണ്ടാണ് ഗോവിന്ദനെ വർത്തമാനം പറയുന്നത്. എന്താണ് ഇവരുടെയൊക്കെ ഒരു ഏ ലീഗിന്റെ മതേതരവാദത്തിനെതിരായി നിലപാടെടുത്തു. ബാബറി മസ്ജിദ് തകർന്നപ്പോ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത മതേതര നിലപാട്, കലാപം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എടുത്ത ശക്തമായ നിലപാടിനെ തള്ളിപ്പറഞ്ഞ് തീവ്ര നിലപാടുമായി ലീഗ് വിട്ട I N എല്ലിനെ കൂടെ കക്ഷത്തിൽ വെച്ചിട്ടാണ് ഗോവിന്ദൻ ഞങ്ങളെ മതേതരത്വം പഠിപ്പിക്കാൻ വന്നത്. അതാണ് ആളെ നോക്കിയാൽ മതി.
സാറേ, ഈ സർക്കാരിന്റെ
വരെ സി പി എം ന്യൂനപക്ഷ പ്രീണനമാണ്. അത് കഴിഞ്ഞപ്പോൾ ഉടനെ ഭൂരിപക്ഷ പ്രീണനായി. ആരോടും ആത്മാർത്ഥതയില്ല, ആരോടും ആത്മാർത്ഥതയില്ല. ഞങ്ങൾക്കൊരു ടെൻഷനുമില്ല. ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഇനി വരാനിരിക്കുന്ന നാളുകളിലും ഒറ്റ നിലപാടാണ്, ഒരു വ്യത്യാസം ഉണ്ടാകും.
ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ.